പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 2Net ന്യൂസിന്റെ ഓണാശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. കഴിഞ്ഞ ദിവസം വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ രൂപപ്പെടുകയും വെള്ളിയാഴ്ച രാത്രി തീവ്ര ന്യൂനമർദ്ദമായി കരകയറുകയും ചെയ്ത സിസ്റ്റം വീണ്ടും ശക്തിപ്പെട്ട് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി. ഇന്ന് വൈകിട്ടുവരെ ഇത് അതിതീവ്ര ന്യൂനമർദ്ദമായി തുടരുകയും പിന്നീട് ശക്തി കുറയുകയും ചെയ്യുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കേരള തീരത്ത് കഴിഞ്ഞ ദിവസം നിലനിന്നിരുന്ന ന്യൂനമർദ്ദ പാത്തി ദുർബലമായതോടെ കേരളത്തിൽ മഴ കുറഞ്ഞു തുടരുകയാണ്. തിരുവോണ ദിവസമായ ഇന്ന് സംസ്ഥാനത്ത് മിക്കയിടങ്ങളിലും പ്രസന്നമായ കാലാവസ്ഥയാണ്. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചു. കാസർകോട്ട് ഉച്ചവരെ മേഘാവൃതമായ അന്തരീക്ഷമായിരുന്നു. കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലും മഴ ലഭിച്ചു. കോഴിക്കോട് ജില്ലയുടെ ചില പ്രദേശങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായ അന്തരീക്ഷം ഉടലെടുത്തെങ്കിലും എവിടെയും കാര്യമായ മഴ റിപ്പോർട്ട് ചെയ്തില്ലെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്നും സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ ഉണ്ടാകുമെന്നാണ് മെറ്റ്ബീറ്റ് വെതറിന്റെ നിരീക്ഷണം. ഇന്ന് പകലിൽ മഴയ്ക്ക് അനുകൂലമായ അന്തരീക്ഷ സാഹചര്യങ്ങൾ ഒന്നും നിലനിൽക്കുന്നില്ല. രാത്രി വൈകിയും പുലർച്ചെയും തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തലയാട്, നെല്ലിയം, ബാലുശ്ശേരി, താമരശ്ശേരി പ്രദേശങ്ങളിൽ ഇന്ന് വൈകിട്ടും രാത്രിയും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ജില്ലയിലെ കൊടുവള്ളി, മുക്കം, പൂവാറന്തോട്, തുഷാരഗിരി, വയനാട്ടിലെ ചൂരൽമല എന്നിവിടങ്ങളിൽ രാത്രി വൈകി മഴയ്ക്ക് സാധ്യതയുണ്ട്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, ചെറുകര, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, ളാഹ, പമ്പ, പീരുമേട്, അച്ചൻകോവിൽ, ആര്യങ്കാവ്, നെടുമങ്ങാട് പ്രദേശങ്ങളിൽ ഇന്ന് രാത്രി വൈകിയോ നാളെ പുലർച്ചെയോ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.